സോഷ്യൽ മീഡിയയിൽ ഈയിടെ വൈറലായ ഒരു ഗാനമുണ്ട്. എല്ലാവരും അത് ഏറ്റുപാടുമ്പോഴും പാട്ടെഴുതിയ തന്നെ തിരിച്ചറിയുന്നില്ല എന്ന സങ്കടത്തിലാണ് തൃശൂർ ചേലക്കര സ്വദേശിയായ ഗാനരചയിതാവ്. ഒരു അഭിമുഖത്തിനിടെ പാടിയ നാലു വരിയാണ് മറ്റാരൊക്കെയോ പാടി സോഷ്യൽ മീഡിയയിൽ വൈറലായത്.
മുല്ലത്തറയില് വെണ്ണിലാച്ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
മാസങ്ങൾക്ക് മുമ്പ് ഒരു ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിനിടയിൽ തൃശൂർ ചേലക്കര സ്വദേശി കിഷോർ പാടിയ വരികളാണ് സോഷ്യൽ മീഡിയ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്.
മുല്ലത്തറയില് വെണ്ണിലാച്ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
പാട്ട് ഏറ്റെടുത്തപ്പോഴും തന്റെ കഴിവ് തിരിച്ചറിയാതെ പോയതിന്റെ സങ്കടത്തിലാണ് ഈ കലാകാരൻ. കാസർഗോഡ് സ്വദേശിനിയായ യുവതി പാടിയതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഗാനം ഹിറ്റായതെന്നും കിഷോർ ചേലക്കര പറയുന്നു.
ചെമ്പൻ മുടിയഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ.
ഇതുപോലെ വ്ളോഗർമാർ വരുമ്പോൾ നമ്മുടെ പാട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ പാട്ടുകൾ പാടി കൊടുക്കാറുണ്ട്. രണ്ട് മൂന്ന് പേര് പാടി കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു പാട്ട് ഞാൻ പാടി കൊടുത്തതിൽ ഇപ്പോൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലും എന്നിട്ട് ചാനലിലൊക്കെ ഞാൻ ഇൻ്റർവ്യൂവിലും കണ്ടു ഒരു കൊച്ച് പാടിയിട്ടുള്ളത്. ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണെന്ന്. പക്ഷേ ആ കുട്ടിക്ക് അറിയില്ലായിരിക്കാം ഞാനിപ്പോൾ ഞാനാണ് എഴുതിയിട്ടുള്ളത്. ഒരു എവിടെയും പറയണ എൻ്റെ പേരൊന്നും പറയണ കേട്ടിട്ടില്ല. അപ്പം ഞാൻ എല്ലാവരുടെ പറയണ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാർക്ക് അറിയാം എൻ്റെ പാട്ടാണെന്ന് അറിയാം. പക്ഷേ അതിൻ്റെ ഫുള്ള് വരികൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള കമൻറ്റുകൾ കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇത്രയും വരികൾ ബാക്കി പാട്ട് കിട്ടുമോ ബാക്കി പാട്ട് കിട്ടുമ്പോൾ ഈ പാടിയ ആൾ പോലും അതെൻ്റെ പാട്ടല്ല എനിക്കറിയില്ല എന്നോ അതിൻ്റെ ഡീറ്റെയിലൊന്നും പറയണില്ല. അപ്പോൾ എൻ്റെ ഒരു പാട്ട് ഇങ്ങനെ വൈറലായി പോകുമ്പോൾ അത് ഞാനാണ് ചെയ്തതെന്ന് എല്ലാവരും അറിയണമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
രണ്ടായിരത്തി രണ്ട് മുതലാണ് കിഷോർ പാട്ടുകൾ എഴുതി തുടങ്ങിയത്. സംഗീതം നൽകി ഗാനങ്ങൾ പുറത്തിറക്കാൻ ശ്രമിച്ചെങ്കിലും കടം കയറിയതല്ലാതെ ഗാനം പുറത്തിറങ്ങിയില്ല. പിന്നീട് മുന്നൂറിലധികം പാട്ടുകൾ എഴുതി. നിരാശ തോന്നുമ്പോൾ അവയിൽ പലതും കത്തിച്ചു കളഞ്ഞു. ആഗ്രഹങ്ങൾക്ക് മുകളിൽ പണം തന്നെയായിരുന്നു വെല്ലുവിളി. ഓടക്കുഴലിലാണ് കമ്പമെങ്കിലും പല വാദ്യോപകരണങ്ങളും കിഷോറിന് വഴങ്ങും. മൂക്കുകൊണ്ട് റെക്കോർഡർ വായിച്ചും കിഷോർ എല്ലാവരെയും അത്ഭുതപ്പെടുത്തും.
പാട്ട് ആരുടേതെന്നറിയാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമ്പോൾ കിഷോറിനൊരാഗ്രഹമേ ഉള്ളൂ, തന്റെ പേരിൽ ആ ഗാനം റെക്കോർഡ് ചെയ്ത് പുറത്തിറക്കണം. ആ ആഗ്രഹം ഉള്ളിലൊതുക്കി ജീവിക്കുകയാണ് ഈ യുവാവ്.
ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ല അവളെൻ്റെ മുന്നിൽ നിന്നും. ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
Kerala Vision News, Thrissur.